യോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. നോമ്പൊക്കെ തീർന്ന അറിഞ്ഞില്ല, വൻ സ്പീഡിലാണ് നോമ്പൊക്കെ തീർന്നത്. അപ്പോൾ നമ്മൾ രാവിലെ പെരുന്നാൾ നിസ്കാരത്തിനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനും വാപ്പച്ചിയും മാത്രമേ ഉള്ളൂ. ആമ്പറും ഇന്നലെ രാത്രി പറഞ്ഞിരുന്നു ഞാൻ മൂന്ന് മണിക്ക് എണീക്കും അങ്ങനെ എങ്ങനെയെന്നൊക്കെ. പക്ഷെ കിടന്ന തന്നെ ഒരു മണിക്കാണ്, അതുകൊണ്ട് ആമ്പർ വന്നില്ല. അപ്പോൾ നമ്മൾ ഈദ്ഗാഹിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈദ്ഗാഹ് അൽഹസയിൽ കാണിച്ചു തരാം. നോക്കി, നമ്മളെ മലല്ലേ, ആ മലൻ്റെ ഏത് ജബൽ ശോഭൻ്റെ തൊട്ടിപ്പുറത്താണ് ഈദ്ഗാഹ്. അപ്പോൾ അവിടെ തക്ബീറൊക്കെ ചെല്ലാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് സമയം എന്ന് പറഞ്ഞാൽ രാവിലെ അഞ്ച് പതിനെട്ടായി. ഓക്കെ, അഞ്ച് പതിനെട്ടായി. അപ്പോൾ ദാ വാപ്പിച്ചിയും വാപ്പിച്ചിയും ഞാനും ആളുകളൊക്കെ വണ്ടി സൈഡാക്കിയതാ വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പള്ളിയിൽ ആളുകളെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ എല്ലാവർക്കും നല്ല ഒരു പെരുന്നാൾ ആശംസിക്കുന്നു. ഓക്കെ, ഇതാണ് കേട്ടോ നമ്മളെ ഈദ്ഗാഹ്. ആളുകളൊക്കെ വന്ന് നിർത്തിയിട്ടുണ്ട്. അവിടെ ഫയർഫോഴ്സ് എല്ലാം വെച്ചത് ഒരു ഫയർ എഞ്ചിനൊക്കെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ വന്ന് ആളുകളൊക്കെ സെറ്റായിരിക്കുന്നുണ്ട്. നമ്മളെ ശബൽ ശോഭ കണ്ടില്ല അവിടുന്ന് ഇങ്ങനെ അല്ലാഹു അക്ബർ. ആ ബേക്കിലേക്ക് പോവാ അല്ലേ? ആളുകളൊക്കെ വന്ന് ഇരുന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. തിരക്കായി വരുന്നേ ഉള്ളൂ, നമ്മൾ വരുന്നേ ഉള്ളൂ. ആ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. ലാ ഓ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടോ. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും ഇവിടെ മുസാഫാത്തൊക്കെ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടോ ബാക്ക് സൈഡിലൊക്കെ ഫുള്ള് ഈ മലൻ്റെ അടുത്താണ് നമ്മളെ നിസ്കാരം. ഇതാണ്ട് ഇവിടെ ആളുകളൊക്കെ അവിടെ കെട്ടിപ്പിടിക്കുന്നത്. അവിടെ ആൾക്കാർ. കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി തന്നെ ഇവിടെ ഇങ്ങനെ വരി ഇങ്ങനെ നിന്നിട്ട് ആൾക്കാർ എല്ലാ അറബികളും.
എല്ലാവരും പുറത്തിറങ്ങിയിട്ട് ഒന്നും ഒരു രണ്ട് ഒരു ദിവസം, ചിലവർക്ക് ഒരു ദിവസം ചിലവർക്ക് രണ്ട് ദിവസമൊക്കെ ലീവ് കിട്ടുന്നല്ലേ. അപ്പോൾ ആ ലീവിന് എല്ലാവരും എൻജോയ് ചെയ്യുന്ന അങ്ങോട്ട് നോക്കിയത് എല്ലാവരും പള്ളിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി അങ്ങനെ ഇനി അടുത്ത പരിപാടി സെറ്റാക്കണമല്ലോ എല്ലാവർക്കും. അതിന് വേണ്ടിയിട്ടുള്ള നടത്താണ് എല്ലാവരും. എല്ലായിടത്തും ഓരോരുത്തർ ഫോട്ടോ എടുക്കുന്ന പരിപാടികളൊക്കെ സെറ്റാക്കുന്നുണ്ട് ഓരോ ആൾക്കാർ. ആ ഒരുപാട് ആൾക്കാർ പള്ളി കഴിഞ്ഞിട്ട് പോകുന്നു. ഇതാണ് ഒരു പ്രവാസിയുടെ ശരാശരി അല്ലേ ചേച്ചി? രാവിലെ എണീക്കുക, പള്ളിയിൽ വരിക, അത് കഴിഞ്ഞിട്ട് പോയിട്ട് എന്തെങ്കിലും ചായ കുടിക്കുക, കിടന്നുറങ്ങുക അല്ലേ? ഉച്ചക്ക് എണീക്കുക, എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കുക, അതൊക്കെ തന്നെയാണ് പരിപാടി.